അവർക്കെല്ലാം രാവിലെ ആ നൊത്തോലി മാത്രമാണ് കിട്ടുന്നത് കേട്ടോ രാവിലെ അവർക്ക്. കടൽക്കരയിലെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. അതാ ഒരു മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ അവർ നാല് പേരുണ്ട്. കണ്ടോ, ചാളത്തടിയാണ്, പണ്ടത്തെ ചാളത്തടിയായിട്ട് ഉപയോഗിക്കുന്നത്. ഇപ്പം ചെറിയ, ഏറ്റവും ചെറിയ തോണിയിലാണ് അവർ ചൂണ്ടയ്ക്ക് പോകുന്നത്. അതും അവർ രാവിലെ അവർക്കുള്ള വരുമാനത്തിനുള്ള പെടാപ്പാടിലാണ്. ഒരിടത്ത് നിന്ന് തന്നെ അങ്ങനെ തുഴങ്ങി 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 മോട്ടർ ഘടിപ്പിക്കാത്ത ചെറിയ തോണിയാണ്. അപ്പോൾ അതിൽ അങ്ങനെ അടിപൊളിയായിട്ട് അവർ മീനുകൾ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറുതും വലുതുമായിട്ടുള്ള നിരവധി മീനുകളാണ് അവർക്ക് കിട്ടുന്നത്. ചാള, ചൂര, നൊത്തോലി, കാര, കൊഴിയാള ഇങ്ങനെയുള്ള മീനാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഹലോ ഗൈസ്, വലയെറിയാണ്. വളരെ മനോഹരമായിട്ട് വലയെറിഞ്ഞിട്ടുണ്ട്. ആദ്യമായിട്ടാണ് നമ്മൾ ഈ സ്പോട്ടിൽ വലയെറിയുന്നത്. ഗൈസ്, പണി പാളിയിട്ടുണ്ട് ഗൈസ്. വല കല്ലിൽ പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതോ പോവാണ്, കല്ലിൽ നിന്ന് ഇളവി വരുമോ നോക്കാൻ കരുതി. അടുത്ത ബോട്ട് ചാടി ചാടി അങ്ങ് അപ്പുറത്ത് പോയി. ഇളവി എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇളവിയിട്ടുണ്ട് ഗൈസ്, ഇളവിയിട്ടുണ്ട്. മീനുണ്ടോ എന്ന് മാത്രം ഇനി നോക്കണം. മീനുണ്ട്, മീനുണ്ട്, മീനുണ്ട്. മീൻ കാര നിറച്ചുണ്ടെന്ന്. പക്ഷെ നമുക്ക് എന്തായാലും അത്യാവശ്യം കാരയുണ്ട്, നിറച്ചില്ല, ഒരു എട്ട് പത്ത് കാരയുണ്ട്. ഹലോ മച്ചാമാരെ, നമ്മളിന്ന് വലയെറിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഞായറാഴ്ച രാവിലെ ഞങ്ങൾ വല ആദ്യത്തെ വല എറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മീനെന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കാം. ഓ, വളരെ മനോഹരമായിട്ടുള്ള വലയെറിയലായിരുന്നു. അപ്പോൾ ഇന്നത്തെ വലയെറിയക്കം തുടരുകയാണ്. ആദ്യത്തെ വലയിൽ ഒരു മീനാണ് കിട്ടിയത്. അപ്പോൾ ഈ വലയിൽ എന്തായിരിക്കും അവസ്ഥയെന്ന് നോക്കാം. എന്തോ ചെറിയൊരു മീനായിട്ട് കിടപ്പുണ്ട്.
എന്താ ഇറങ്ങിപ്പോയി.
ആ, ഒരു ചെറിയൊരു കാരയുണ്ട്. രണ്ടെണ്ണം കിടക്കുന്നുണ്ട് കാര, മൂന്ന് കാരയുണ്ട്. ഗൈസ്,
അങ്ങനെ പോകണം.
വലയെറിയൽ തുടരുകയാണ്. ആ, സൂപ്പറായിട്ട് വല വീഴുന്നിട്ടുണ്ട് ഗൈസ്.
എല്ലാം ഇറങ്ങിപ്പോ.
നിറച്ച് മീനുണ്ട്.
എല്ലാം ഇറങ്ങി.
ഒരു മീനെങ്കിലും കരയിൽ കയറുമെന്നറിയില്ല.
പക്ഷേ ഇത് എല്ലാം
എല്ലാം പോയി. നൊത്തോലി പോലത്തെ ചെറിയ മീനാണ്. എല്ലാം ഇറങ്ങിപ്പോയെന്നാണ് പറയുന്നത്. അതുകൊണ്ട് സ്പീഡിൽ വല വലിക്കുകയാണ്. ഇതോ ഒരെണ്ണം കടന്നു, അവനും ഇറങ്ങിപ്പോയി. ആ, അത് പോയില്ല കേട്ടോ.
മീൻ അടിച്ചിട്ടുണ്ട്. മീനായിട്ട് കളിപ്പിക്കുകയാണ്. ഇനി വീണ്ടും മീനിൻ്റെ എണ്ണം കൂട്ടാൻ. ഹലോ ഗായ്സ്, വലയെറിയൽ തുടരുകയാണ്. ഇന്നൊരു നമ്മളെ പണ്ടത്തെ ഒരു സ്പോട്ടിലാണ് നമ്മൾ വല ഇറങ്ങിയിട്ടുള്ളത്. ഏകദേശം ഒരു വർഷങ്ങൾക്ക് ശേഷമാണ് ഈ സ്പോട്ടിൽ വല ഇറങ്ങിയത്. മീൻ ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ആ ഒരെണ്ണമുണ്ട് സൈസ്. ഗൈസ്, വലയടിക്കുകയാണ്. വാ, വളരെ മനോഹരമായിട്ട് വലയടിച്ചിട്ടുണ്ട്. കണ്ടല്ലോ, വല നിറച്ച് മീനുമായിട്ട്, വള്ളം നിറച്ച് മീനുമായിട്ട് വന്നിട്ടുണ്ട്. ഹാർബറിലെ കാഴ്ചകളാണ്, വളരെ മനോഹരമായിട്ട് ഉള്ള കാഴ്ചകളാണ്. രാവിലെ ഹാർബറിൽ മീൻ ചാകരയാണ്. പുലർക്കാ ഗൈസ്, എന്തൊരു മീനെന്ന് അറിഞ്ഞൂടാ. കണ്ടാ, വല നിറച്ച് മീനിതാ ചാടി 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 പോട്. എനിക്ക് വയ്യ, താട്ട പുറത്ത് പുറ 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 ചാടിപ്പോട്. പക്ഷേ ഒരു മീനും കിട്ടാൻ സാധ്യതയില്ല. ചെറിയ മീനാണെന്ന് തോന്നുന്നു. ചെറിയ മീൻ, പൊടി മീൻ, വെറും പൊടി മീൻ, വെറും പൊടി മീൻ, വെറും പൊടി മീൻ.
പൊടിമീൻ നല്ല അച്ഛ.
ആ പൊടി മീനല്ലേ ഏട്ടാ, നല്ല അടിപൊ പ്രിയ.
ഓ ഓ
കടലിൽ ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നതിൻ്റെ കാഴ്ചകളാണ് കാണുന്നത് ചെറുവള്ളത്തിൽ. ഇരുമ്പിൻ ഇരുമ്പിൻതുറയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. അപ്പോൾ നമ്മൾ മീൻ പിടിക്കാൻ എത്തിയിട്ടുണ്ട്. ഉണ്ടല്ലോ, ചൂണ്ടയ്ക്ക് ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ രാവിലെ നമുക്കൊരു നൊത്തോലി കിട്ടിയിട്ടുണ്ട്. പുലർക്കാല സന്ധ്യയിൽ കാണുന്ന കാഴ്ചകളാണ്. കൊതുമ്പ് വള്ളത്തിൽ മീൻ പിടിക്കുന്ന കാഴ്ചകളാണ്. അവർക്ക് അത്യാവശ്യം മീനൊക്കെ കിട്ടുന്നുണ്ട്. അത് ഇടതും വലതുമായിട്ട് മീനുകൾ പിടിച്ച് പിടിച്ച് പോവുകയാണ്. ബോട്ടുകൾ പോകുന്നതിൻ്റെ കാഴ്ചകൾ കാണാം, ചെറുവള്ളങ്ങളുടെ കാഴ്ചകൾ കാണാം. നമുക്കിപ്പോൾ മീൻ അടിക്കുന്നില്ല ഗൈസ്.
അതുണ്ടോ?
അപ്പുറത്ത് ആക്ടിവിറ്റി ഇല്ല എന്ന് തോന്നുന്നു. എല്ലാ ചെറുവള്ളക്കാരും ഇപ്പുറത്തെത്തിയിട്ടുണ്ട്. അടുത്ത മീനും തൂക്കിയെടുത്തങ്ങിട്ടു. ഹലോ മച്ചാന്മാരെ, രാവിലെ വന്നിട്ടുണ്ട് മീൻ പിടിക്കാൻ. അപ്പോൾ അവൻ രാവിലെ താഴോട്ടിറങ്ങി പോവുകയാണ്, വലയടിക്കാനാണ് എത്തിയത്. ഓ, എനിക്കും താഴോട്ട് പോകണം. ആവേശത്തിൻ്റെ പുറത്ത് താഴെ ചാടാൻ പറ്റൂല. വല അടിപൊളിയായിട്ട് അടിച്ചിട്ടുണ്ട്. മീൻ ചാടുന്നത് കാണാൻ പറ്റുമോ എന്നാണ് ഇപ്പം നോക്കേണ്ടത്. നിറച്ച് മീനാണ്. ഓ എന്റെ പൊന്നോ, താ ചാടിപ്പോടുന്നു ചാടിപ്പോടും, എവിടെയൊക്കെ മീൻ ചാടുന്നത്. വല നിറച്ച് ആർക്കറിയാൻ മീനാണ്. ഇനി ഞാൻ താഴെ ഇറങ്ങി പോകണം. നുത്തോലിയാണാ? വല നിറച്ച് മീനൊന്ന് നുത്തോലിയാ. എന്താണ് ചോദിക്കാനുള്ളത്? കാരണം ഞാൻ അതല്ലേ ചോദിക്കൂ. ഇവിടെ പൊളിച്ചു മൊത്തം നുത്തോലി. ഹലോ ഗായ്സ്, വലയെറിയൽ തുടരുകയാണ്. ഗൈസ് മീനുണ്ട്, വല നിറച്ച് മീനാണ് ഗൈസ്. കണ്ടോ, ഇത്രയും മീൻ എന്നിട്ടാണ് നമ്മൾ ചൂണ്ട ഇറങ്ങിയിട്ട് മീനുകളൊന്നും എടുക്കാത്തത്. ഇവർക്കൊക്കെ ചൂണ്ടയിൽ കയറാൻ മടിയായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ചേ പിടിക്കുമായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് വല ഇറങ്ങിയത്. വരി നിങ്ങൾ കൂട്ടത്തോടെ എല്ലാവരെയും കൊണ്ടുപോകണം. നമുക്കിപ്പോൾ അടിച്ചൊരു ചെറിയ സൈസ് മീനാണ്, കണ്ടല്ലോ. നമ്മൾ ക്യാച്ച് ആൻഡ് റിലീസിന് വേണ്ടി ഉപയോഗിക്കുകയാണ്. അപ്പോൾ ഈ മീനിനെ അങ്ങ് വിട്ടേക്കാം. ആ വെക്കോ എസ് കെ. അപ്പോൾ ഗൈസ് അടുത്ത ചൂണ്ട എറിയാണ്. അപ്പോൾ വളരെ സാവധാനം കാസ്റ്റ് ചെയ്യാണ് ഗൈസ്. അടിച്ചു അടിച്ചു അടിച്ചു. ചെറിയ സൈസാണ് കേട്ടാ. അപ്പോൾ അടുത്ത ചൂണ്ട എറിയേണ്ട പുറപ്പാടിലാണ്. വെയിൽ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് അടിക്കുന്നത്. അപ്പോൾ ഇറങ്ങിയിട്ടതാ വലിക്കുകയാണ്. അടിച്ചില്ല ഗൈസ്, അടിച്ചു ഗൈസ്, ഇളകിപ്പോയി കേട്ടാ. അടിച്ചിട്ട് ഇളകിപ്പോയി ഗൈസ്. അടുത്ത ചൂണ്ട എറിഞ്ഞതേ ഉള്ളൂ. ചൂണ്ട എറിയണ എടുക്കാൻ പറ്റിയില്ല. അപ്പോഴത്തേക്ക് മീൻ അടിച്ചു. കണ്ടാ, ഇത്തിരി സ്ട്രൈക്കാണ്. വീര് കരയിൽ കയറി, വീര് കരയിൽ കയറി. സൈസ് ഉണ്ടായിരുന്നില്ലേ ഗൈസ്? അടുത്ത ഇത് അടിച്ചിട്ടുണ്ട്. കണ്ടാ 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 കണ്ടാ. ഓ ഓടണ്ട ഓടണ്ട ഓടിത്തളരണ്ട ഓമനപ്പൂമോ. ഗൈസ് ഗൈസ് അടുത്ത ചൂണ്ട ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വളരെ സാവധാനം വലിക്കുകയാണ്. ഓ ജസ്റ്റ് മിസ് ഗൈസ്. അടിച്ചു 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 അടിച്ചു. ഇത്തിരി സൈസുള്ള മീനാണേ. ഓ ഇളകിപ്പോയി.
അപ്പോൾ ഗൈസ്, നമുക്ക് ഇവിടെ ഒരു ചൂണ്ട എറിയണം. വെറുതെ താമരഭരണിയാറ്റിലുള്ള മീൻപിടുത്തമാണ് ഗൈസ്. താമരഭരണിയാറ്റിൽ വെറുതെ ഇറങ്ങിയപ്പോഴും മീനാ. ദോ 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 എവിടെ അത് അവരെയാണ്. കണ്ടാ, കട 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 അടിപൊളിയായിട്ട് നല്ല രണ്ടെണ്ണം, ഒരു ഒരു ചൂണ്ടയിൽ രണ്ട് പേര്. ഇക്കോ, എടാ ഈ അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം, അത് അത് കൊള്ളാം, അത് കൊള്ളാം, അത് പൊളിച്ച്, അത് പൊളിച്ച്. നിങ്ങൾക്ക് വിശ്വാസമായില്ലേ? ഒരു മീൻ ഒരു ചൂണ്ടയിൽ രണ്ട് പേര് പൊളിച്ചു. ഗൈസ്, നമുക്കിപ്പോൾ അടിച്ച മീനാണ് കണ്ടല്ലോ. ആ വളരെ ഓ പയ്യെ പയ്യെ കരയിൽ കയറ്റാണ്. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ അങ്ങനെ കളിപ്പിച്ച് കളിപ്പിച്ച് കയറ്റത്. ഫൗൾ ഹുക്കാണ്, ഇത്തിരി സൈസുണ്ട് കേട്ടാ. ഗൈസ്, ചൂണ്ടടക്കം തുടരുകയാണ്. ഓ നല്ല വളരെ മനോഹരമായിട്ടുള്ള ആക്ഷനാണ്. വളരെ മനോഹരമായിട്ട് കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. വളരെ സാവധാനം ആക്ഷൻ കൊടുത്ത് വലിക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ചൂണ്ടയ്ക്കാണ്. അപ്പോൾ ചൂണ്ടയെറിയൽ തുടരുകയാണ്. അപ്പോൾ ഓ അടിച്ച്. അപ്പോൾ എറിയക്കം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ചൂണ്ടയിടക്കം തുടരുകയാണ്. അപ്പോൾ നല്ല ഹെവി സ്ട്രൈക്ക് അല്ല, പക്ഷെ ചെറിയ മീനാണ് കേട്ടോ. ഗൈസ് മീൻ പിടി ഹലോ ഗൈസ്, മീൻ പിടുത്തം തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ വളരെ സാവധാനം അതാ മീൻ അടിച്ചിട്ടുണ്ട് ചൂണ്ടക്കാർ. ആ അതാ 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 കടാ അടാ. അങ്ങനെ നമുക്ക് ഒരു മീൻ കിട്ടി. ആ.